Hello guys, welcome back to our YouTube channel. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ആലപ്പുഴയിലേക്കാണ്, അതായത് എൻ്റെ വീട്ടിലേക്ക്. രാവിലെ നാലേകാലിന് തന്നെ തമ്പാനൂർ സ്റ്റാൻഡിൽ ഞങ്ങൾ എത്തിയിരുന്നു. നാല് മുപ്പതിന് തന്നെ ആ ബസ് കൃത്യമായിട്ട് അവിടുന്ന് എടുത്തിരുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജേണി സ്റ്റാർട്ട് ചെയ്തു. ഇത് ഞാൻ പഠിച്ച കോളേജാണ്, മാർ ഗ്രിഗോറിയോസ് കോളേജ് പുന്നപ്ര.
അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയിൽ എത്തി. ഭക്ഷണം കഴിക്കാനായി ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. ഭക്ഷണം കഴിച്ച ഉടനെ ഞങ്ങൾ അടുത്ത ബസ് കയറുകയാണ് ചെയ്തത്. എൻ്റെ വീട് കുട്ടനാടാണ്. അതുകൊണ്ട് തന്നെ റോഡിനിരുവശങ്ങളിലും വയലുകളാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവിടേക്ക് വരുന്നത് കൊണ്ടാണോന്നറിയത്തില്ല, വല്ലാത്തൊരു ഫീലായിരുന്നു. ഇത് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയുള്ള പാലമാണ്. ഇവിടെയുള്ളവർക്ക് മാത്രമേ ഈ പാലത്തിലൂടെ ഈസിയായി പോകാൻ കഴിയുള്ളൂ. പുറത്തുള്ളവർ വന്നാൽ ഒന്ന് പേടിക്കും. ഞങ്ങളൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തിയിരുന്നു. വന്ന് ഫ്രഷായ ഉടനെ ഫുഡ് കഴിക്കാനും ഇരുന്നു. പിന്നെ പുറത്തുള്ള കറക്കങ്ങളായിരുന്നു. അടുത്ത ദിവസം ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു. അവിടെയാണെങ്കിലോ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം തന്നെ. ഇതെൻ്റെ മാമൻ്റെ മക്കളാണ് കേട്ടോ. ഇത്രയും ചെറിയ അനിയത്തിയും അനിയന്മാരും ഉള്ളവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ.
അങ്ങനെ അവിടെ എല്ലാവരെയും കണ്ട് യാത്ര പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി.